കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണമേ. ഉന്നതനിൽ ഇടറാതെ ജീവിപ്പാൻ നൽവരം നൽകിടണമേ. ലോകം പാപം പിശാചിനെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചിനെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണമേ. ഉന്നതനിൽ ദോഷമില്ലാതെ ലോകം പാപം പിശാചിനെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചിനെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിൽ ആണ് ഞാൻ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാ എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ. ഉന്നതനിൽ ദോഷം ഇല്ലാതെ ജീവിപ്പാൻ വൻവരം നൽകിടണേ. ലോകം പാപം പിശാചിനെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിൽ ആണ് ഞാൻ. എന്റെ വിശ്വാസം അങ്ങേ ചിറകിൻ മറവിൽ ആണ് ഞാൻ. എന്നാടാ ഇതെടുത്ത് കഴിക്കേ. കഴിക്കടാ കഴിക്കടാ. ഉന്നത ശ്രേഷ്ഠന്മാർ നിറയുന്നു മണ്ണിൽ.
സോപ്പിട്ടാണോ കഴി?
സോപ്പിട്ടോ? എന്നത് കൃപയേകിടണേ. അതാ ഞാൻ എടുത്തിരിക്കുന്നല്ലേ. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. അങ്ങേ പോലെയാക്കേണം മുഴുവൻ ഹീനന്മാരെയും മാരെയും ആശ്വസിപ്പിപ്പാൻ വന്നോനേ. മാരെ ആശ്വസിപ്പിപ്പാൻ വന്നോനേ. മീൻകറി വെക്കാൻ പോവാ. മീൻകറി പുളിയെടുക്കട്ടെ, പുളിയെടുക്കട്ടെ. വാളംപുളി അല്ല, കൊടുംപുളി എവിടെ വെച്ചു? പുളി തിളപ്പിക്കണം. പുളി പുളി കഴുകി തിളപ്പിക്കണം. 3 പുളി മതിയായിരിക്കും. 4 എണ്ണം തിളപ്പിച്ചേക്കാം. എനിക്ക് കുറച്ച് ബൗള് വാങ്ങിക്കണം, ഇങ്ങനെയൊക്കെ ഒന്ന് കുഞ്ഞ് കാര്യമൊക്കെ തിളപ്പിക്കാനൊക്കെ. അതില്ല. 4 പുളി ഇത്രയും വലിയ പാത്രത്തിൽ തിളപ്പി. കുഞ്ഞ് ബൗള് സ്റ്റീലിന്റെ ഒരു 2-3 എണ്ണം വാങ്ങിക്കണം ഇങ്ങനത്തെ ചെറിയ ആവശ്യങ്ങൾക്ക്.
കുഞ്ഞോ, കുഞ്ഞാച്ചയ്ക്ക് എങ്ങനെയുണ്ടെന്ന് വിളിച്ചു ചോദിച്ചേ.
ഉം. ഞാൻ മെസ്സേജ് അയക്കാമല്ലോ, കുഞ്ചാച്ചിക്ക് എന്നാ
ഇച്ചായനെ വിളിച്ചോ?
ഇന്നലെ സംസാരിച്ചതാ.
എന്നും വിളിക്കണം, എന്നും കുഞ്ചാച്ചയുടെ അനുചേച്ചിക്ക് മെസ്സേജും അയക്കണം കേട്ടോ.
ആ.
ഇത്രയും വെള്ളം വേണ്ടി വരും. നമുക്ക് ഉപ്പിട്ട് പുളി തിളപ്പിക്കാം. പിങ്കുപ്പാണേ, പിങ്കുപ്പ്. നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം. എപ്പോഴും കൈ തുടയ്ക്കണം, അല്ല ഇവിടെ തന്നെ ഈ അടുക്കളയെല്ലാം വെള്ളമാവും, എനിക്കിഷ്ടമില്ല അങ്ങനെ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാറായോ? മുളക് ഒരു പണിയും കൂടെ ഉണ്ടേ. മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇച്ചിരി ശക്കല ഉലുവാപ്പൊടിയും കൂടെ ഒന്ന് ചെറിയൊരു സോസറിൽ കുഴച്ച് വെക്കാം. അതാ ഞാൻ പറഞ്ഞ ബൗള് വാങ്ങിക്കണമെന്ന്. കുഴച്ച് വെക്കാനായിട്ട് ഇങ്ങനെ കുഞ്ഞു ബൗള്. കുഞ്ഞൊന്നോ ആ പിന്നെ ഫോണിലൊന്ന് കുറിച്ചിട്ടേടാ അത്.
ആ.
ഫോണേലേ ഒന്ന് കുറിച്ചിട്ടേ.
ആ.
കുഞ്ഞു ബൗള് 2-3 എണ്ണം കണ്ടിട്ട് ഞാൻ എടുക്കാഞ്ഞതാണേ, ഇപ്പഴാ ഓർക്കുന്നേ എടുക്കണ്ടിയായിരുന്നു. ചുമ്മാ എന്തിനാ ആവശ്യമില്ലാതെ എല്ലാം കൂടെ നോർത്ത, പക്ഷെ ആവശ്യമുണ്ട്. ഇപ്പൊ കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ? ശകലം മഞ്ഞൾപ്പൊടി, ശകലം ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ്. ഞാന് 1 കിലോ അര കിലോ എരിവുള്ള മുളക് പൊടിയും 1 കിലോ കാശ്മീരി മുളകും കൂടെ പൊടിച്ച 1 ടീസ്പൂൺ, 2 ടീസ്പൂൺ, 3 ടീസ്പൂൺ, 4 ടീസ്പൂൺ ഇട്ടേക്കാം. 4 ടീസ്പൂൺ, 4 ടീസ്പൂൺ ഇട്ട്, 4 ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ അതേ ഈ നമ്മുടെ ഐസ്ക്രീം കഴിക്കുന്ന ആ ഇതിനാ ഇട്ടത്. അതുകൊണ്ട് പിന്നെ എല്ലാത്തിനകത്ത് ഇത്രയും സ്പൂൺ കുറേ ഉണ്ട് ഇട്ട് വെക്കാം. ഈ പ്ലാസ്റ്റിക് സ്പൂൺ എനിക്ക് കുറേ ഉണ്ട്, എല്ലാത്തിനകത്ത് ഇട്ട് വെക്കാം. പിന്നെ എന്തോ ഉലുവാപ്പൊടി നിങ്ങൾ ലാസ്റ്റ് ആണോ ഇടുന്നേ? ആദ്യം ഒരു ഇച്ചിരി ഇട്ടാലും കുഴപ്പമില്ല. കുറച്ച് ഒരു നുള്ള ഒരു നുള്ള. ഇനി എന്തുവാ, ഇത് നമ്മളൊന്ന് കുഴച്ച് വെക്കുക. കുഴച്ച് ചട്ടി അവിടെ ചൂടായി. സാരയില്ല, ഇതൊന്ന് കുഴച്ച് വെച്ചില്ലേലേ ഒരു സുഖമില്ല. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാൻ പറയട്ടെ. ഇങ്ങനെ കുഴച്ച് വെച്ചാലില്ലേ, നമ്മള് മുളക് പൊടി ഇട്ട് വഴറ്റുമ്പോ കരിയത്തും ഇല്ല, തന്നെയല്ല നമ്മൾക്ക് ഇത് ഇച്ചിരി കൂടെ നല്ല കൊഴുത്തിങ്ങനെ കിട്ടും. നല്ലത് ഇങ്ങനെ വെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോഴേ. ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് കുഞ്ഞു സൗണ്ട് കുറച്ചേ അവിടെ.
ആ.
ഇന്ന് എൻ്റെ കൂട്ടുകാരി കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ ആശുപത്രിയിലുള്ള ഒരു കൂട്ടുകാരി എന്നോട് പറയുവാണേ, ഒരു 7-6.5 വയസ്സുള്ളൊരു പെങ്കൊച്ച്, അതിന്റെ യൂട്രസിനകത്ത് മുഴ, എന്നിട്ട് ഇന്ന് അതിന്റെ ഓപ്പറേഷനാ. നിങ്ങൾ കേട്ടോ, 6.5 വയസ്സുള്ള പെങ്കൊച്ചിന്റെ യൂട്രസിൽ മുഴ. നമ്മളെത്ര അടിച്ചു പൊളിച്ചാ ജീവിക്കുന്നത്, നമ്മളൊന്നും അറിയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് RCC medical college ഇവിടൊക്കെ ഒന്ന് പോകണം നിങ്ങള്. നമ്മുടെ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ ദൈവഭയം ഉണ്ടാകണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് RCCയിലൊക്കെ ഒന്ന് പോണം. കുറേ അഹങ്കാരവും ആ ഇതെല്ലാം അങ്ങ് ഹുങ്കെല്ലാം അങ്ങ് മാറും. ഇന്നത് കേട്ടിട്ട് എനിക്കിന്ന് സ്വസ്ഥതയില്ലായിരുന്നു പകല്. 6.5 വയസ്സുള്ള പെങ്കൊച്ച്, ഒന്ന് ഓർത്തു നോക്കിക്കേ. കൊച്ച് ഈ ഭൂമിയിൽ ജനിച്ചു. എന്നിട്ട് മീൻകറി വെക്കുന്ന കാണിക്കണോ? കാണിക്കാം. അല്ല, ഞാൻ പറയുമായിരുന്നേ, കൊച്ചി ഭൂമിയിൽ ജനിച്ചു, ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഞാൻ പറയുന്ന എല്ലാരും തിരുവനന്തപുരത്ത് RCCയിലും കോട്ടയത്താണേലും എവിടെ ആയാലും മെഡിക്കൽ കോളേജ് ഉള്ളിടത്ത് താമസിക്കുന്നവർ കോട്ടയത്തുണ്ടല്ലോ, അതുപോലെ തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ടല്ലേ, 5 മെഡിക്കൽ കോളേജല്ലേ ഉള്ളേ. വേറെ എവിടെയൊക്കെ ആയിരുന്നു മറന്നുപോയി. അപ്പൊ ഈ മെഡിക്കൽ കോളേജിലൊക്കെ ഒന്ന് പോയി, ഈ ക്യാൻസർ വാർഡിലും RCCയിലും ഒക്കെ ഒന്ന് നിങ്ങൾ പോയി ഒന്ന് പോണം. അത് ഞാൻ വലിയ പുള്ളിയാന്നല്ല പറഞ്ഞേ, ഇപ്പൊ എന്റെ അഹങ്കാരമൊക്കെ കുറേ അങ്ങ് പോയെന്ന് വെച്ചു, അപ്പൊ നിങ്ങക്ക് സന്തോഷമല്ലോ അത് കേൾക്കുമ്പോ. അങ്ങനെ എല്ലാവർക്കും അഹങ്കാരമുള്ളവർക്ക് ഇങ്ങനെയുള്ളിടത്തൊന്ന് പോയാൽ നമുക്ക് മീൻകറി വെക്കാം.
ചട്ടി വെച്ച് ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു. ഇനി തീ കുറച്ച് വെച്ചിട്ട് എണ്ണയും ചൂടായേ. അപ്പം നമുക്ക് നമ്മുടെ ഉലുവായും കടുകും ഇരിക്കുന്നു. ഉലുവായും കടുകും അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കൈ കൊണ്ട് ചെയ്യുന്നോണ്ടൊന്ന് ഓഫാക്കുവാണേ. ഉലുവായും കടുകും ഇട്ടേ പുളി ദേ ഇവിടെ തിളയ്ക്കുന്നു. ഇത്രയും വെള്ളം വെച്ചത് മീനിന് ആവശ്യമുള്ള വെള്ളം. അപ്പം ചൂടുവെള്ളം ഒഴിച്ചാലല്ലേ ഉള്ളൂ നമ്മളുടെ അരപ്പിന് രുചി, മീനിന് രുചിയൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ ഇച്ചിരി കൂടുതൽ വെള്ളം അങ്ങോട്ട് പുളി തിളപ്പിക്കുമ്പോൾ വെക്കും. ഉപ്പിട്ട് ഇങ്ങനെ അങ്ങ് പുളി തിളപ്പിക്കും. ഇനി ഇത് പൊട്ടി വരട്ടെ. ഇവിടെ ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അല്ല പച്ചമുളക് കീറി വെച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. അപ്പോൾ ഇത് പൊട്ടുന്നുണ്ട്. ഇനി അതിടാം, കറിവേപ്പില ഇടണം. ഓക്കെ, ഒന്ന് ഓഫ് ചെയ്യാണേ. ഈ ഒരു കയ്യിലല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടു. അതുപോലെ പച്ചമുളക് കീറിയതിട്ടു, കറിവേപ്പില ഇട്ടു. ഇനി തീ കൂട്ടി വെച്ചു. ഇതുവരെ തീ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നേ, ഇപ്പം തീ കൂട്ടി വെച്ചു. നമ്മുടെ കണ്ണാടി അങ്ങ് വെക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചൂടടിച്ചാലേ കണ്ണ്, ചൂടടിച്ചാൽ കണ്ണേ പ്രശ്നമാവും. അപ്പോൾ നമ്മളിതാ കാഴ്ചയ്ക്ക് കുറവില്ല, പക്ഷെ കണ്ണിന് നമ്മൾ ചൂടടിച്ചാൽ കണ്ണിന് പ്രശ്നം വരും. ഇതിപ്പോൾ ഏകദേശം ഒരു മൂപ്പായി, ഒത്തിരി ആയില്ല. എന്നിട്ട് നമ്മളിതാ ഈ മുളക് ഇതുകൂടെ ഇടുവാണേ. ഫോണൊന്ന് ഓഫ് ചെയ്യണേ. ഇതൊക്കെ ഓഫ് ചെയ്യുന്ന ഒറ്റക്കയ്യെ ഫോൺ എടുക്കുന്നോണ്ടാ, അല്ലാതെ കൃത്രിമം ഒന്നും കാണിക്കുന്നതല്ല. ഇത് ഞങ്ങളുടെ കോട്ടയംകാരുടെ മീൻകറിയാ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉള്ളി ചതച്ചിടത്തില്ല, കാരണം ഇരിക്കുകയല്ല കറി. കുറച്ച് ദിവസത്തേക്ക് ഇരിക്കണമെങ്കിൽ ഉള്ളി ചതച്ചിടല്ല. ഉള്ളി ചതച്ചിട്ടാ ടേസ്റ്റാ, പക്ഷെ ഉള്ളി ചതച്ചിടത്തില്ല. കടുക് താളിക്കുമ്പോൾ പോലും ഉള്ളി ഇടത്തില്ല. പിന്നെ ഇതിപ്പോൾ ഇനി കടുക് താളിക്കണ്ട, നമ്മളിങ്ങനെ എണ്ണയെ വഴറ്റിയല്ലേ വെക്കുന്നത്. പിന്നെ എന്താ മല്ലിപ്പൊടി ഇടത്തില്ല. കോട്ടയം മീൻകറിക്ക് ഇതാ ഇങ്ങനെ ഇപ്പം ഞാൻ കാണിച്ച പോലെ മതി. ഞാൻ എണ്ണ കുറവല്ലേ ഒഴിച്ചേക്കുന്നത്, എണ്ണ തെളിഞ്ഞു വരും കേട്ടോ. തീ ഇച്ചിരി കുറച്ചിടാം. കരിയുന്നൊന്നുമില്ല. പുക നിങ്ങൾക്കിങ്ങനെ ഫോണിൽ കൂടെ കാണുന്നേ ഉള്ളൂ കേട്ടോ, കരിയുന്നൊന്നുമില്ല. ഗ്യാസേലല്ലേ ചട്ടി ചൂടായിട്ടേ തോന്നുന്നതാണ്. കരിയാണെ ഞാൻ ഓഫ് ചെയ്യല്ലേ, ഇത് കുറച്ച് വെച്ചിരിക്കുക കണ്ടോ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞു വരണം. എണ്ണ തെളിഞ്ഞു വരട്ടെ.
കുറച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ആയി വരട്ടെ. ഇത്ര എണ്ണയുടെ ഒക്കെ ആവശ്യമുള്ളൂ, ഒത്തിരി എണ്ണയൊന്നും വേണ്ട. ഞാനൊരു 2 ടീസ്പൂൺ എണ്ണയെ ഒഴിച്ചുള്ളൂ. ഇനി നമുക്ക് ഇതാ ഈ പ്ലേറ്റിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അങ്ങോട്ട് ഒഴിക്കാവേ. ഏത് വെള്ളം ഒഴിച്ചതെന്നറിയോ? ഈ പുളിയുടെ വെള്ളം കണ്ടോ, ഇതാ ഒഴിച്ചതേ. ഇനി കൂട്ടി വെക്കാം. ഇനി കൂട്ടി വെച്ചു. ഈ വീഡിയോയിൽ ഇങ്ങനത്തെ കളറ് കാണുന്ന കേട്ടോ, നല്ല ചുമല കളറാണേ. വീഡിയോയിലൊരു മഞ്ഞ ഓറഞ്ച് പോലെ ഇരിക്കുന്നല്ലേ. നല്ലതായിട്ട് ഇനിയൊന്ന് റെഡിയായി വരട്ടെ. ഒന്ന് നല്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. എണ്ണ തെളിഞ്ഞ് വന്നേക്കുന്നത് കാണാവോ? കണ്ടോ? ഇനി തീ കുറച്ച് വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു പുളി ഇട്ട് ബാക്കി വെള്ളവും കൂടെ ഒഴിക്കാം. നോക്കാം ഇത് മതിയാവോ എന്ന് നോക്കാം നമുക്ക്. ഇല്ലെങ്കിൽ ഒരു കഷ്ണം പുളിയും കൂടി ഇടാം. ഇപ്പം എന്തായാലും ഇത് മതി. ഇനി തീ കൂട്ടി വെച്ചിട്ട് നല്ല ചുമല കളറാണേ. വീഡിയോയിൽ കണ്ടോ ഒരുമാതിരി മഞ്ഞ കളർ പോലെ സാമ്പാർ പോലെ ഇരിക്കുന്നല്ലേ. ആ എനിക്ക് എന്നാന്നറിയത്തില്ല ഇങ്ങനെ ഇരിക്കുന്നു, കളർ വ്യത്യാസത്തിൽ. പക്ഷെ നല്ല ഇതാട്ടോ. ഇനി അതൊന്ന് തിളക്കട്ടെ. തിളച്ചില്ലേലും കുഴപ്പമില്ല, കാരണം എന്നാന്നറിയാമോ, ചൂട് വെള്ളം ഒഴിച്ചേക്കുന്നത്. എങ്കിലും ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. വറക്കാൻ 3 കഷ്ണം എടുത്തതാ. ആരണ്ണ നിർബന്ധമാണല്ലോ. മീൻകറി അവന് വലിയ മീൻകറി കൂട്ടിക്കോളൂ, എന്നാലും ഈ വറക്കണം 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 എന്നുള്ളൊരു ഇതാ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ടില്ല, ഇടട്ടെ. നമ്മുടെ മീനിൻ്റെ ചട്ടിയിൽ വെള്ളം തിളയ്ക്കുന്നു. ഇതാ ഉപ്പുപൊടി. അപ്പോൾ ഉപ്പുപൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു കായപ്പൊടി, അല്ല സോറി എന്നാ ഉലുവാപ്പൊടി. ഞാൻ ഇതൊന്നും ഇടുന്നില്ല, വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ഇതൊന്ന് അരച്ച് പുരട്ടി വെക്കട്ടെ. എന്നിട്ട് മീൻ പെറുക്കി മറ്റേ ചട്ടിയിലിടട്ടെ കേട്ടോ. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിനി പുളി ഇടുന്നില്ല. പിന്നെ കഷ്ണത്തെ പിടിച്ച് കഴിയുമ്പോൾ നോക്കട്ടെ എങ്ങനെയാന്ന്. ഇപ്പം എന്തായാലും നോക്കിയിട്ട് നല്ല പുളി ഒരു കഷ്ണം ഇട്ടും ചാറും മൊത്തം ഒഴിച്ചപ്പോൾ നല്ല ഇതുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇപ്പം എന്തായാലും ഇടുന്നില്ല. ഇതാ കഷ്ണം എല്ലാം കൂടെ ഒന്ന് നല്ല ഫ്രഷ് മീനായിരുന്നു. ഓൺലൈനിൽ വിളിച്ചപ്പം ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കിയേ. ഇവിടെ ഈ വീട്ടുമുറ്റത്ത് കൊണ്ട് തരുന്നതെല്ലാം ചീഞ്ഞ മീനാണ്, ഒരു രുചിയില്ല. ഞാൻ മീൻ മേടിയിട്ട് നിർത്തി എന്നോർത്ത്. എന്നാലും എനിക്കിതുപോലൊരു മീൻകറി ഇത്രയൊരു ചാറും ഒരു കഷ്ണവും മതി. പക്ഷെ എനിക്കതൊരു വേണം. ഉണക്കമീൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ബീഫ് ഉലർത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. പക്ഷെ എനിക്ക് ഉണക്കമീൻ അങ്ങനെ എപ്പോഴും കഴിക്കാൻ പറ്റുമോ? പ്രഷറൊക്കെ പ്രശ്നമാവും. പിന്നെ ബീഫ് എനിക്ക് അങ്ങനെ വലിയ ബീഫും ചിക്കനും ഒന്നും ഒരു പ്രാവശ്യം ഞാൻ കൂട്ടി കേട്ടോ. ഇനിയിപ്പം ചട്ടി ചുറ്റിച്ചൊന്ന് വെച്ചിട്ട് നല്ലതായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെരിച്ചൊന്ന് മൂടി വെക്കണം. മനസ്സിലാവുന്നുണ്ടോ? ചട്ടി ഒന്ന് ചുറ്റിക്കട്ടെ. ചട്ടി ചുറ്റിച്ചു. ഇനി നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പം ഞാനൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് ചെരിച്ച് മൂടും. എന്നിട്ട് ലാസ്റ്റ് എന്നാ ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. 10 മിനിറ്റ് വെന്താൽ മതി. മീനിനൊക്കെ അത്രയും വേവേ ഉള്ളൂ. നല്ലതായിട്ട് തിളക്കട്ടെ. ഈ പത പോലത്തെ സാധനം എല്ലാം മാറണം, മുഴുവൻ പോകണം. ഓക്കെ, ഇനി നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ചട്ടി ചെരിച്ച് മൂടാം കേട്ടോ. ഇനി വെയിറ്റ് ചെയ്യാം 10 മിനിറ്റ്. ഈ പുളി ബാലൻസ് എടുത്തു വെക്കാവേ. ഇറക്കാൻ ദാ അരച്ചു വരട്ടി വെച്ചിരിക്കുന്നു. നമ്മുടെ മീൻകറി എല്ലാം നല്ല റെഡി ആയിരിക്കുവാ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചോറുണ്ണാൻ നേരം എടുക്കാം. നല്ല നെയ്യുള്ള മീനാ. കണ്ടോ, നെയ്യ് കിടക്കുന്ന കണ്ടോ, ഇങ്ങനെ മഞ്ഞ കളറിൽ കിടക്കുന്നുണ്ടോ, അത് മീനിൻ്റെ നെയ്യാ. നല്ലതായിട്ട് നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ചുള്ളേലും എണ്ണ തെളിഞ്ഞ് കുറേ കിടക്കുന്ന കണ്ടോ. നല്ല നെയ്യുള്ള നല്ല മീനായിരുന്നു, ഫ്രഷായിരുന്നു. ഇപ്പം മിക്ക മീനിനും നെയ്യും മുട്ടയൊക്കെ ഉള്ള സമയമാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഒന്ന് അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലുവേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാവോ?
പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യുമ്പം ഒരു
ഒരു ഹൈപ്പെന്നും പറഞ്ഞൊരു അത് പോയിൻറ്റ്സാണ്. അപ്പം അത് ഹൈപ്പിൻ്റെ പോയിൻറ്റ്സിൽ ഞെക്കി അതും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരണം. എന്നിട്ട് അതിങ്ങനെ സ്ലൈഡ് ചെയ്ത് റൈറ്റിലോട്ടും ഹൈപ്പെന്നുള്ളത് മാറ്റുമ്പോൾ കമൻറ്റിൻ്റെ ബോക്സ് വരും. അപ്പോൾ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണേ കോട്ടയം മീൻകറിയെ. Okay, bye, see you, God bless you all. ചക്കരയുമ്മ.